ഗോപിനാഥ് മുതുകാട് ദൈവമോ മുഖംമൂടിയണിഞ്ഞ ജാലവിദ്യക്കാരനോ? ഗോപിനാഥ് സാർ ഒരു ദൈവമാണ്. നമ്മുടെ അസ്തിത്വം നിലനിർത്തുന്നത് അദ്ദേഹം മാത്രമാണെന്നും പറയണം. ഇത് പറയുന്നത് ഭിന്നശേഷിക്കാരൻ മാത്രമായ ശിഹാബല്ല, ഡി എ സി അഥവാ ഡിഫറന്റ് ആർട്ട് സെന്റർ മുൻ ജീവനക്കാരൻ കൂടിയായ സി പി ശിഹാബാണ്. തന്റെ ജീവിതം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ മായാജാലത്തിലൂടെ കിട്ടുന്ന സമ്പാദ്യമെല്ലാം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കെന്ന് പറഞ്ഞ ആ മാന്ത്രികനെ എല്ലാവർക്കും അറിയാം. അയാളുടെ മുഖംമൂടി വലിച്ചു കീറുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ജാലവിദ്യക്കാരന്റെ പേര് ഗോപിനാഥ് മുതുകാട്. അതെ, കേരളത്തിന്റെ സ്വന്തം മജീഷ്യൻ. ഭിന്നശേഷിക്കാരായ മുന്നൂറോളം കുട്ടികൾക്ക് സംഗീതം, നൃത്തം, ചിത്രകല, വിവിധ സംഗീതോപകരണങ്ങൾ എന്നിവയിൽ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേദിയൊരുക്കുമെന്ന് പറയപ്പെടുന്ന ഡി എ സി ശിഹാബിന്റെ വെളിപ്പെടുത്തലോടെ വിവാദത്തിലായിരിക്കുകയാണ്. അവിടുത്തെ അവതാരകനും കോർഡിനേറ്ററുമായിരുന്നു ശിഹാബ്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുൻ വിദ്യാർത്ഥികളുടെയും ഇപ്പോഴത്തെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളും മുതുകാടിനെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു. ഭക്ഷണം കഴിക്കാൻ പോലും അനുവദിക്കാതെ ഒരു ഇടവേള പോലുമില്ലാതെ പ്രകടനം നടത്താൻ കുട്ടികൾ നിർബന്ധിതരാവുന്നു. താനവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീൽ ചെയർ ഉപയോഗിക്കാതെ സ്റ്റേജിൽ കറങ്ങാൻ ആവശ്യപ്പെട്ടു. ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ അത് പ്രേക്ഷകരിൽ കൂടുതൽ വികാരങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുമെന്ന് മുതുകാട് തന്നോട് പറഞ്ഞുവെന്നും ശിഹാബ് പറയുന്നു. മറ്റൊരു കുട്ടിയുടെ അമ്മയായ ചിത്ര സിയാർ ഡിസംബർ ഇരുപത്തിയൊമ്പതിന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സ്ഥാപനത്തിനെതിരെ സാമ്പത്തിക ദുരുപയോഗം ആരോപിച്ച് രംഗത്തെത്തിയതോടെയാണ് വിവാദത്തിന് തുടക്കമായത്. അവരുടെ മകൻ ഡി എ സിയിലെ മുൻ വിദ്യാർത്ഥിയായിരുന്നു. കലാകേന്ദ്രത്തിന് അനുവദിച്ച സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്താണ് ചിത്രയുടെ പരാതിക്കടിസ്ഥാനം. മുതുകാട് കാപട്യക്കാരനാണെന്നും കുട്ടികളോട് കരുതലും വാത്സല്യവും കാണിക്കുന്നത് മാർക്കറ്റിംഗ് തന്ത്രമാണെന്നും ചിത്ര ആരോപിച്ചു. ഇതോടെയാണ് മറ്റ് രക്ഷിതാക്കളും രംഗത്തെത്തിയത്. അതേസമയം തനിക്ക് ലഭിച്ച എല്ലാ ഫണ്ടുകളും കൃത്യമായി ഓഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നും ബാങ്ക് അക്കൗണ്ടുകൾ വഴി മാത്രമേ ഫണ്ടുകൾ സ്വീകരിക്കുന്നുള്ളൂ എന്നുമാണ് ഗോപിനാഥ് മുതുകാട് പ്രതികരിച്ചത്. ഒട്ടുമിക്ക എൻ ജി ഒകളും സർക്കാർ ധനസഹായം ലഭിക്കാൻ പാടുപെടുമ്പോൾ മുതുകാടിന് മാത്രം വർഷങ്ങളായി എങ്ങനെ ഇത്തരത്തിൽ സർക്കാർ പിന്തുണ ലഭിച്ചു എന്നതാണ് ആശ്ചര്യപ്പെടുന്നത്. എന്തൊക്കെയായാലും ഗോപിനാഥ് മുതുകാട് ഇതുവരെ സമ്പാദിച്ച സൽപ്പേരിന് കളങ്കം സംഭവിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ഉയർന്നിരിക്കുന്നത് കേവലം ആരോപണങ്ങൾ മാത്രമാണോ അതോ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണോ എന്നാണ് ഇനി അറിയാനുള്ളത്. എന്തു തന്നെ ആയാലും മാന്ത്രികപ്പെട്ടിക്കും ദണ്ഡിനുമിടയിൽ എന്തൊക്കെയോ ചീനു നാറുന്നു എന്നുള്ളത് വ്യക്തമാണ്.